നമസ്കാരം, welcome to Nishithas Cuisine. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ചിക്കൻ ബിരിയാണിയാണ്, thalappakatti chicken biryani. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം.
ആദ്യം ഒരു സ്പെഷ്യൽ ബിരിയാണി മസാല ഉണ്ടാക്കണം. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ള സ്പൈസസ് ഒരു 10 ഏലക്ക, 10 ചെറിയ കഷ്ണം കറുവപ്പട്ട, 10 ഗ്രാമ്പു, 2 ബേ ലീഫ്, അര ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ജാതിപത്രി, ഒരു തക്കോലം, 2-3 ചെറിയ പീസ് സ്റ്റോൺ ഫ്ലവർ, പിന്നെ ഒരു ജാതിക്കേൻ്റെ കാൽ ഭാഗം ഇത് ചെറിയ പീസാക്കി എടുത്താണ്, അര ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, ഒരു 6 അണ്ടിപ്പരിപ്പ്. ഇതെല്ലാം കൂടെ ഒന്നൊരു പാനിലിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കണം. ഇത് ചൂടാക്കി എടുക്കാൻ വേണ്ടി അടുപ്പത്ത് ചൂടായ ഒരു പാനിലേക്ക് ഇടാം. ഇതിനി കുറച്ച് സമയം ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇതിപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. കളറൊന്നും മാറണമെന്നില്ല, നല്ലോണം ചൂടായാൽ മാത്രം മതി. ചൂടാക്കാതെ വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. ചൂടാക്കി പൊടിച്ചെടുത്താൽ കുറച്ച് നല്ല ഫ്ലേവർ ആയിരിക്കും. ഇതിന് തീ ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിനി ചൂടാറുമ്പോൾ മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കാം. പിന്നെ കുറച്ച് ചേരുവകൾ വേറെ അരച്ചെടുക്കണം. ഞാനിവിടെ ഒരു 12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സിയിൽ നന്നായി അരച്ചെടുക്കണം. എളുപ്പത്തിൽ അരഞ്ഞു കിട്ടാൻ വേണ്ടി ഇതെല്ലാം ചെറുതായി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചൂടാക്കിയെടുത്ത സ്പൈസസ് എല്ലാം ഇപ്പം ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലൊരു ജാറിലേക്കിട്ട് നന്നായി പൊടിച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ചെറുതായി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബിരിയാണി ഉണ്ടാക്കാൻ പറ്റിയ അടിഭാഗം നല്ല കട്ടിയുള്ള കുറച്ച് വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് തീ കത്തിക്കാം. പാത്രം ചൂടാവുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടാവുമ്പം ഇതിലേക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ മിക്സിയിൽ അരച്ചെടുത്തത് ചേർക്കാം. ഇതിനി കുറച്ച് സമയം ഇളക്കി വഴറ്റാം. ഇഞ്ചിയിലെയും വെളുത്തുള്ളിയിലെല്ലാം നല്ല മൂത്ത മണം വരുമ്പം ഇതിലേക്ക് നേരത്തെ പൊടിച്ചെടുത്ത ബിരിയാണി മസാലയിൽ നിന്ന് 1.5 ടേബിൾ സ്പൂൺ ചേർക്കാം.
ഇത് ഇളക്കി വഴറ്റാം. തീ കുറച്ച് വെച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ ഇതിങ്ങനെ കരിഞ്ഞ പോലെയാവും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇതെല്ലാം കൂടി ഇളക്കി വഴറ്റാം. ഇപ്പം ഈ മസാലയെല്ലാം നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർക്കണം. ഇത് 300 ഗ്രാം ചിക്കൻ കഷ്ണങ്ങൾ കഴുകിയെടുത്താണ്. ഈ ചിക്കൻ ഇനി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്യാം. ഈ മസാലയെല്ലാം ചിക്കനിൽ ഇങ്ങനെ പരണ്ടിരിക്കുന്ന ഭാഗത്തിന് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് 1/4 കപ്പ് തൈര് നന്നായി ഉടച്ചു ചേർക്കാം. ഇതിനി ഇളക്കി വഴറ്റാം. ഇനി ഇതിലേക്ക് ചിക്കന് വേണ്ടുന്ന ഉപ്പ് ചേർക്കാം. കുറച്ച് മല്ലിയില മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുതിനയില മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കാം. ഇത് ഇളക്കി മിക്സ് ചെയ്ത ശേഷം തിളപ്പിക്കാം. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് തീ കുറച്ച് ചിക്കൻ ഒരു പകുതി വേവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് തിളപ്പിക്കാം. ഇപ്പം ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി വേവാൻ വേണ്ടുന്ന ബാക്കി വെള്ളം ഒഴിക്കണം. ഞാൻ 2 ഗ്ലാസ് ജീരകശാല അരി കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിന് 1 ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം വെച്ച് 2 ഗ്ലാസ് അരിക്ക് 3.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. 1 ഗ്ലാസ് വെള്ളം നേരത്തെ ഒഴിച്ചു. ഇനി 2.5 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിക്കാം. ഇതിനി ഇളക്കി മിക്സ് ചെയ്ത് വീണ്ടും തിളപ്പിക്കാം. ഇപ്പം ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൈസിന് വേണ്ടുന്ന ഉപ്പ് ചേർക്കാം. ചിക്കന് വേണ്ടുന്ന ഉപ്പ് കുറച്ച് നേരത്തെ ചേർത്തിട്ടുണ്ടായിനി. 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരി ചേർക്കണം. ഇത് 2 കപ്പ് ജീരകശാല അരി, നെയ്ച്ചോറരി എന്നൊക്കെ പറയുന്ന ചെറിയ സൈസിലുള്ള അരി 15 മിനിറ്റ് വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചതിന് ശേഷം വെള്ളം കഴുകി ഊറ്റിയെടുത്താണ് ഇതിലേക്ക് ചേർക്കാം.
ഇത് വീണ്ടും ഇളക്കി മിക്സ് ചെയ്ത് തിളപ്പിക്കാം. ഇപ്പൊ ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് തീ കുറച്ച് വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പം വെള്ളമെല്ലാം വറ്റി റൈസ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കുറച്ച് മല്ലിയിലയും പുതിനയിലയും മുറിച്ചതും കൂടെ ചേർത്ത് അടച്ച് വെച്ച് തീ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റിന് ശേഷം തുറന്നെടുക്കാം. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞു. ഇതിനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റ് സെർവ് ചെയ്യാം. കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.